നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മുടെ ക്ലിനിക്കിൽ പേഷ്യൻസ് വരുന്ന സമയത്ത് വളരെ കോമൺ ആയിട്ട് ചോദിക്കുന്നതാണ്, അവർക്ക് അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അവർ ചോദിക്കുന്നതാണ്, ഡോക്ടറെ, അതായത് കൊളസ്ട്രോൾ പേഷ്യൻസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്, കൊളസ്ട്രോൾ രക്തത്തിൽ കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് അവർ ചോദിക്കാറുണ്ട്, ഏത് എത്ര ലെവലിലാണ് എൽ ഡി എൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോളൊക്കെ എത്ര എത്തുന്ന സമയത്താണ് നമ്മൾ മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ഡയറ്റ് മാത്രം എടുത്താൽ മതിയോ, നമ്മൾ ഡയറ്റ് കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ ലെവലൊക്കെ നോർമലാക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം പേഷ്യൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങളിപ്പം കൊളസ്ട്രോളിന് വേണ്ടിയിട്ട് കാലാകാലമായിട്ട് മെഡിസിൻസ് കഴിക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾ ഒരു മെഡിസിൻസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ പാടില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കാലം സെയിം മെഡിസിൻസ് നിങ്ങളുടെ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അതിനുള്ള നിർദ്ദേശങ്ങളൊന്നും എടുക്കാതെ തന്നെ നമ്മൾ മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. അതായത് നിങ്ങളൊരു മൂന്ന് നാല് വർഷം മുൻപ് ഒരു ഡോക്ടറെ കാണിച്ച് ആ ഡോക്ടർ ഒരു മെഡിസിൻസ് എഴുതി തന്നു, ആ മെഡിസിൻ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകും, പിന്നെ ഡോക്ടറെ അടുത്ത് പോവുകയോ കൊളസ്ട്രോൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല, ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങൾ കൊളസ്ട്രോൾ ഒരു തവണ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ ഒരു സിക്സ് മന്ത് ത്രീ മന്ത് കൂടുന്ന സമയത്ത് നിങ്ങളുടെ എന്ത് ചെയ്യണം, കൊളസ്ട്രോൾ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ട് മാത്രം എന്ത് ചെയ്യുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മെഡിസിൻസിൻ്റെ ഡോസ് കൂട്ടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മെഡിസിൻസ് ചേഞ്ച് ചെയ്യുകയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോർമലി കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എന്താണ്, കൊഴുപ്പാണ് അല്ലേ, കൊഴുപ്പാണ്. അപ്പോൾ രണ്ട് രീതിയിൽ കൊഴുപ്പ് കാണിക്കാം, നല്ല കൊഴുപ്പുണ്ട്, അതുപോലെ തന്നെ ചീത്ത രീതിയിൽ നമ്മുടെ ബോഡിയിൽ കൊഴുപ്പ് കാണിക്കുന്നുണ്ട്. അപ്പം ഈ നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ചീത്ത കൊഴുപ്പും കുറച്ച് കൂടുതലുണ്ടെങ്കിലും നമുക്ക് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. അതായത് മാക്സിമം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല കൊഴുപ്പ് കൂടുതലായിട്ടുണ്ടാവണം. അതായത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻസ് ആണ്. അതുപോലെ തന്നെ ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻസ് ആണ് എൽ ഡി എൽ. അപ്പോൾ എൽ ഡി എൽ ഒക്കെ ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മെഡിക്കേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എപ്പോഴും എൽ ഡി എൽ എന്ന് പറയുന്നത് എന്തായിരിക്കണം, ഒരു നൂറ് നൂറിൻ്റെ ഉള്ളിലായിരിക്കണം എൽ ഡി എൽ ഉണ്ടായിരിക്കണം. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ കൂടുതലാണ്, രക്തത്തിൽ കൊളസ്ട്രോൾ കൂടുതലാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ നിങ്ങൾക്കിപ്പം എപ്പോഴാണ് മെഡിക്കേഷൻസ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ ഡയറ്റ് മാത്രം ഫോളോ ചെയ്യേണ്ട ടൈം എപ്പോഴാണ്? അതായത് ഇപ്പം ഒരു എൽ ഡി എൽ കൊളസ്ട്രോൾ ഒരു മാക്സിമം എന്ന് പറയുന്നത് ഒരു നൂറ്റമ്പത് ആ ഒരു റേഞ്ചിൽ നൂറ്റി എഴുപത് തൊട്ട് ഒരു നൂറ്റമ്പത് വരെയാണ് എൽ ഡി എൽ കൊളസ്ട്രോൾ എടുക്കുന്നതെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് നല്ല എക്സസൈസ് ചെയ്യുക, നല്ല രീതിയിൽ ഡയറ്റ് എടുക്കുക. ഈ ഒരു സമയത്ത് നമുക്കതിനെ നോർമലാക്കാൻ സാധിക്കും. അപ്പോൾ ടോട്ടൽ കൊളസ്ട്രോളും കൂടാൻ പാടില്ല. നിങ്ങൾ ടോട്ടൽ കൊളസ്ട്രോൾ ഒരു ടു സിക്സ്റ്റീൻ്റെ മേലൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ടുള്ള കെയർ കൊടുക്കണം. അപ്പോൾ എന്താണെങ്കിലും ടോട്ടൽ കൊളസ്ട്രോൾ ഇരുന്നൂറിന് താഴെയായിരിക്കണം. അപ്പം ഇരുന്നൂറ് ഇരുന്നൂറിൻ്റെ താഴെയായിരിക്കണം. അതിൻ്റെ മുകളിലോട്ട് പോകുന്ന സമയത്ത് എന്തായിരിക്കും, അത് നമ്മുടെ ശരീരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എന്നാലും നമുക്കത് ഡയറ്റും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആളുകൾക്ക് മെഡിക്കേഷൻസ് ആവശ്യമുണ്ടായിരിക്കും, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. അല്ലാത്ത പക്ഷം ആളുകൾ ഡയറ്റും എക്സസൈസും ചെയ്താൽ തന്നെ അവരുടെ കൊളസ്ട്രോൾ നോർമലാക്കാൻ സാധിക്കും. ഇപ്പോൾ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് കൂടുതലായിട്ടൊരു മെഡിക്കേഷൻ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളൊരു അസുഖമല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ കൊളസ്ട്രോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ പക്ഷേ അത് വലിയൊരു പ്രശ്നത്തിലോട്ട് തന്നെ നയിക്കും. നിങ്ങൾ ഒന്ന് കഷ്ടപ്പെട്ട് ഒന്ന് എഫേർട്ട് എടുത്തിട്ട് നിങ്ങളുടെ എക്സസൈസും അതുപോലെ തന്നെ സ്ട്രിക്റ്റ് ഡയറ്റും നിങ്ങളൊരു വൺ മന്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നോർമലാക്കാൻ സാധിക്കും. അപ്പോൾ നോർമലി നിങ്ങൾ ചെയ്യേണ്ട ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലിപ്പിഡ് പ്രൊഫൈലായിട്ട് തന്നെ നോക്കുക. ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് നമുക്ക് കൊളസ്ട്രോളിലുള്ള എല്ലാ ഘടകങ്ങളെയും മനസ്സിലാക്കാൻ പറ്റും. അതായത് എൽ ഡി എൽ കിട്ടുന്നുണ്ട്, എച്ച് ഡി എൽ കിട്ടുന്നുണ്ട്, ടോട്ടൽ കൊളസ്ട്രോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സും. ചില ആളുകളിൽ ട്രൈഗ്ലിസറൈഡ്സ് മാത്രം കൂടുതലായിട്ട് കിടക്കാറുണ്ട്. അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത് കൊളസ്ട്രോളിൽ തന്നെ ഒരു ചീത്ത കൊളസ്ട്രോളാണ്. അതും നമ്മുടെ ഹാർട്ടിന് അത്ര നല്ലതല്ല. ചില ആളുകളിൽ ടോട്ടൽ കൊളസ്ട്രോളൊക്കെ ഒരു ടു ഹൺഡ്രഡ് ടു തേർട്ടി ഒക്കെ കിടക്കും, എന്നാൽ ട്രൈഗ്ലിസറൈഡ്സ് വല്ലാതെ അങ്ങ് കൂടി കിടക്കും. അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരാണെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ലല്ലോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് എല്ലാ ഇപ്പോൾ എൽ ഡി എൽ കൂടുതലായി കിടക്കുകയാണ്, ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലായി കിടക്കുകയാണെങ്കിലൊക്കെ നമ്മൾ ഭക്ഷണത്തിന് കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സെയിം തന്നെയാണ്. നമ്മുടെ ശരീരത്തിലോട്ട് അനാവശ്യമായിട്ട് കൊഴുപ്പ് വന്നടിഞ്ഞു കൂടുന്നത് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണം. എന്നാലും നമ്മുടെ ഹാർട്ട് സെൽസിന് ഗ്രോ ചെയ്യാൻ, അതിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള നല്ല കൊഴുപ്പ് നമ്മൾ നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർപ്ഷൻ ഉണ്ടാകുകയും വേണം. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം നിങ്ങളെപ്പോഴും ഫുഡ് കഴിക്കേണ്ടത്. പിന്നെ എല്ലാ ദിവസവും റെഡ് മീറ്റ് കഴിക്കുക, അല്ലെങ്കിൽ എല്ലാ ദിവസവും മൂന്ന് നേരം ചോറ് കഴിക്കുക, ഒരു ദിവസം മൂന്നും നാലും ചായ കുടിക്കുന്ന ആളുകളിലൊക്കെ കൊളസ്ട്രോൾ കൂടുതലായിട്ട് നിൽക്കും. അതുപോലെ തന്നെ അവരിൽ വെയിറ്റും കൂടുതലായിരിക്കും. അപ്പം അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ, നിങ്ങൾ കൊളസ്ട്രോളിന് ഇങ്ങനെ മരുന്ന് കുടിച്ചിട്ടൊന്നും നിങ്ങളുടെ കൊളസ്ട്രോളും കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകാനൊന്നും ചാൻസ് ഇല്ല. കാരണം നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലാണ്. അപ്പം നമ്മൾ ആദ്യം എന്തും കൂടി ശ്രദ്ധിക്കണം, ഈ വെയിറ്റ് നമുക്ക് എങ്ങനെ കുറച്ചെടുക്കാം. വെയിറ്റ് കുറച്ചെടുക്കുന്ന സമയത്ത് കൊളസ്ട്രോളും തന്നെ അങ്ങ് കുറഞ്ഞോളും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് വേദനകളോ ഈ ഇടത് കൈക്ക് കൂടുതലായിട്ട് വേദന, അല്ലെങ്കിൽ ഈ ഒരു നെഞ്ചിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് കൂടുതൽ പെയിൻ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ നിങ്ങൾ കുറച്ചും കൂടി കെയർ കൊടുക്കണം. ഒരിക്കലും നിസ് നിസ്സാരമാക്കി വിടാൻ പാടില്ല. അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ടിപ്പുകളും ഒറ്റമൂലികളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് എടുക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഒരുപാട് മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകളാണ്. നിങ്ങൾക്കൊരു തവണ നിങ്ങൾക്ക് ബ്ലോക്കും കാര്യങ്ങളും വന്നു, അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആൻജിയോപ്ലാസ്റ്റി അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്ത ആളുകളാണെങ്കിൽ നമുക്ക് എല്ലാ ടിപ്സും എല്ലാ ഒറ്റമൂലികളൊന്നും നമുക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ആണെങ്കിലും നിങ്ങളിപ്പോൾ അങ്ങനെ ഒരു സർജറി കഴിഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ ഡോക്ടർ നിങ്ങൾക്ക് എന്താണെങ്കിലും പ്രോപ്പറായിട്ടുള്ള എന്ത് തന്നിട്ടുണ്ടായിരിക്കും, ഒരു ഡയറ്റ് എന്താണെങ്കിലും തന്നിട്ടുണ്ട്. അപ്പം ഡയറ്റ് നിങ്ങൾ സ്ട്രിക്റ്റായിട്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെയിറ്റും കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളും. അപ്പോൾ നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുക, കറക്റ്റ് അതിൻ്റെ റേഞ്ചസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ള ആളുകൾ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, പ്രോബയോട്ടിക്സ് അവരുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക, അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, ചെറു മത്സ്യങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത്. വലിയ മത്സ്യത്തിൻ്റെ അകത്ത് നിന്ന് നമുക്ക് കൂടുതലായിട്ടും കൊഴുപ്പ് തന്നെ കിട്ടുന്നുണ്ട്, പക്ഷേ അതെല്ലാം തന്നെ H D L cholesterol promote ചെയ്യണം എന്നില്ല. അതുകൊണ്ട് ചെറു മത്സ്യങ്ങളാണ് കൂടുതലായിട്ട് നമുക്ക് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ വെളുത്തുള്ളി അങ്ങനെയുള്ള ആൻറ്റി ഓക്സിഡൻസ് എടുക്കുക. ഒരു എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ബെസ്റ്റ് ആയിട്ടുള്ളതാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെളുത്തുള്ളി ചവച്ചരച്ചിട്ട് കഴിക്കുക. ചില ആളുകളിൽ നമ്മൾ ചിലപ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് ഈ ഒലീവ് ഓയിൽ എടുക്കുന്നു, നിലക്കടല എടുക്കുന്നു, അതുപോലെ തന്നെ തേങ്ങാപ്പാൽ കഴിക്കുന്നു, ഇതെല്ലാം തന്നെ നല്ല കൊളസ്ട്രോൾ കൂട്ടുന്നതാണ്, എച്ച് ഡി എൽ കൂട്ടുന്നതാണ്. അപ്പം എച്ച് ഡി എൽ കൂടി കൂടുന്നതിനോടൊപ്പം തന്നെ അവിടെ ചിലപ്പോൾ ഒരു എൽ ഡി എൽ കുറച്ചൊന്ന് റേസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം എൽ ഡി എൽ കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണേ നിങ്ങളെ എച്ച് ഡി എൽ കൂടുതലാണ്. ഈ എച്ച് ഡി എൽ ആണ് നമ്മളെ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എച്ച് ഡി എൽ കൂടി കഴിഞ്ഞാലും മതി അവിടെ. അതായത് ഇപ്പം നിങ്ങളുടെ ശരീരത്തിനകത്ത് ഒരു ശതമാനം, അതായത് എച്ച് ഡി എൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ശതമാനം ഹാർട്ട് റിസ്ക് കുറയ്ക്കാൻ പറ്റുമെന്നാണ് പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത്. അതായത് നിങ്ങൾ മാക്സിമം നല്ല കൊഴുപ്പ് നിങ്ങളുടെ ഫുഡിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഈ റെഡ് മീറ്റൊക്കെ ഒഴിവാക്കുക, ചിക്കൻ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതുപോലെ തന്നെ പൊരിച്ച് കരിച്ച് വറുത്തെടുക്കുന്നതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി കറി വെച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഒരു ദിവസം നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, അതൊരു ടീസ്പൂൺ കഴിക്കുന്നതൊക്കെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വെളുത്തുള്ളി, കറിവേപ്പില, മോര്, ഇതെല്ലാം തന്നെ നല്ലതാണ്. അതുപോലെ തന്നെ ചില ആളുകളുണ്ട് കാന്താരി മുളക് കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയുന്നുണ്ട്, ഒരുപാട് കാന്താരി മുളക് എടുത്തിട്ടിട്ട് ചവച്ചരച്ച് കഴിച്ച് അസിഡിറ്റി അല്ലെങ്കിൽ അൾസർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊന്നും നിങ്ങൾ പരമാവധി ചെയ്യാതിരിക്കുക. കറക്റ്റായിട്ട് അതിനൊരളവുണ്ട്. പിന്നെ എല്ലാവർക്കും ഈ കാന്താരി കഴിക്കുന്നൊന്നും ശരിയാവില്ല. അസിഡിറ്റിയും അൾസറൊക്കെ ഒരു തവണ വന്ന ആളുകളാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടത് തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ആയുർവേദത്തിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ മെഡിക്കേഷൻസ് എന്ന് പറയുന്നത് കൂടുതലായിട്ട് നമ്മൾ മെഡിക്കേഷൻസ് കൊടുക്കുക പേഷ്യൻസ് ബുദ്ധിമുട്ട് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ കൊളസ്ട്രോൾ കൂടിയാൽ, അല്ലാതെ എല്ലാവരും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെറിയൊരു റൈസ് കൊളസ്ട്രോൾ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ മെഡിക്കേഷൻസ് കൊടുക്കുന്നില്ല. നമ്മൾ ആദ്യം തന്നെ അവരോട് പറയുന്നത് എന്താണ്, നമുക്ക് ഡയറ്റിലൂടെ എക്സസൈസിലൂടെ വളരെ ഈസി ആയിട്ട് നോർമലാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം മെയിനായിട്ട് അതാണ് ശ്രദ്ധിക്കുക. അപ്പോൾ ഫൈബേഴ്സ് കൂടുതലുള്ള ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി പോലെയുള്ള പച്ചക്കറികളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ബീൻസൊക്കെ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക.
മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഈ പച്ചക്കറികളും അതുപോലെ തന്നെ ഒക്കെ ഉണ്ടല്ലോ, ഈ ചേന, ചേമ്പ്, കൂർക്കിൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് കൂടുതലായിട്ട് ഇതിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ട്. അതായത് ഇതിപ്പോൾ ദഹിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഷുഗറിനെ നമ്മുടെ രക്തത്തിലോട്ട് റിലീസ് ചെയ്യും. അപ്പോൾ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ എന്താണ്, ശരീരത്തിൽ കൊഴുപ്പായിട്ടല്ലേ മാറുന്നത്. അപ്പം അങ്ങനെയുള്ള ഭക്ഷണങ്ങളും കഴിവതും കപ്പയൊക്കെ ഉണ്ടല്ലോ, കപ്പയൊക്കെ ഒരുപാട് കഴിക്കുന്ന ആളുകളുണ്ട്, മൂന്ന് നേരം കപ്പ എടുക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ എല്ലാ ദിവസവും ചിക്കൻ, എല്ലാ ദിവസവും റെഡ് മീറ്റ്, ബീഫോ മട്ടനോ ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അപ്പം എല്ലാ ദിവസവും നമ്മൾ ചിക്കൻ എടുക്കേണ്ട ആവശ്യകതയില്ല അല്ലേ. ചിക്കൻ നല്ലതാണ്, ഡോക്ടേഴ്സ് ചിക്കൻ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ചിക്കൻ എടുക്കേണ്ട ആവശ്യകതയില്ല. നമുക്കതിന് പ്രോപ്പറായിട്ടുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ട്. ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ എന്ത് കഴിക്കുക, എല്ലാം കഴിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കൂടുതലും ഫ്രൂട്ട്സുകൾ ഇൻക്ലൂഡ് ചെയ്യുക. മധുരം കുറച്ചിട്ട് ഫ്രൂട്ട്സ്, ഒരു ഇളം പഴുപ്പോട് കൂടിയ ഫ്രൂട്ട്സുകൾ കഴിക്കുക. ഫ്രൂട്ട് ജ്യൂസസ് ആക്കുന്നത് നിർത്തുക, ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ പ്രോബയോട്ടിക്കാണ്, തൈര് അല്ലെങ്കിൽ മോര് നിങ്ങളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി കൊളസ്ട്രോൾ വന്ന കുറച്ച് കൂടിയ ആളുകളാണെങ്കിൽ ഒരു ത്രീ ടീസ്പൂണിൽ കൂടുതലായിട്ട് ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ല. അതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ നോർമലാക്കാൻ സാധിക്കും. അപ്പോൾ കൊളസ്ട്രോൾ പേഷ്യൻസ് ആദ്യം അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുക, എല്ലാ കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും ടോട്ടൽ കൊളസ്ട്രോളൊക്കെ എത്ര റേഞ്ചിലാണ് കിടക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഡയറ്റ് എടുത്തിട്ട് വെയിറ്റ് കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.